ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എത്രയും സ്നേഹ ആദരവുകളുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ മുന്നമേ എന്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളട്ടെ. ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി ഒരിക്കൽ കൂടി സെന്റ് തോമസ് ധ്യാനകേന്ദ്രം ക്രമീകരിക്കുന്ന വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ അനുഗ്രഹത്തിന്റെ നല്ല ദിവസങ്ങളിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ ശൂനോയോ നോമ്പിലൂടെ യാത്ര ചെയ്ത് ആ വാങ്ങിപ്പ് പെരുന്നാളിൽ ചേർന്ന് സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും നന്മയുള്ള ദിവസങ്ങളിലൂടെ നാം ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. നമുക്കറിയാം, സുറിയാനി സഭയിൽ വിശുദ്ധന്മാർക്കും ശുദ്ധിമതികൾക്കും കൊടുക്കുന്നതായ പ്രാധാന്യം എന്ന് പറയുന്നത് അത്രമാത്രം വലുതാണെന്ന് നമുക്കറിവുള്ളതാണ്. അനേകം അനേകം പെരുന്നാളുകൾ സഭ ആചരിക്കുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ ദൈവമാതാവിന്റെ പെരുന്നാളുകൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന സഭയാണ് സുറിയാനി സഭ. അമ്മയുടെ വചനിപ്പ് പെരുന്നാളിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അനേകം സ്ഥലങ്ങളിൽ കതിരുകൾക്ക് വേണ്ടി, വിത്തുകൾക്ക് വേണ്ടി അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാൾ അങ്ങനെ യാത്ര ചെയ്ത് കാനോനി നോമ്പിൽ പെടാത്ത നോമ്പാണെങ്കിൽ പോലും ഇന്ന് സഭയിലെ എല്ലാ ദേവാലയങ്ങളിലും ആചരിച്ചു വരുന്ന 8 നോമ്പ് തുടങ്ങിയതായ അനേകം പെരുന്നാളുകൾ നമ്മൾ ആചരിച്ചു പോരുന്നവരാണ്. നമുക്കറിയാം എന്താണ് പെരുന്നാളുകൾ, എന്താണ് ഉത്സവം, എന്താണ് ആഘോഷങ്ങൾ. അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പരിശുദ്ധ കന്യകമറിയം അമ്മ ആരാണ് എന്ന് ആമുഖമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാൾ ആചരിച്ചത്. പരിശുദ്ധ ദൈവമാതാവിനെ പറ്റി പറയുമ്പോൾ ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗവുമായി അതിന്റെ അവസാന ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്നതായ ഒന്ന് തന്നെയാണ് അമ്മ എന്ന് പറയുന്നത്. ആരാണ് അമ്മ? അമ്മയെപ്പറ്റി ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അമേരിക്കയുടെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി അവരോധിതയായ ഡോക്ടർ കൊണ്ടിലിസ റൈസ് എന്ന് പറയുന്നതായ ഒരു കൊച്ചു ബാലികയെ പറ്റി ഞാനൊന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായി അവരോധിതയായ ഡോക്ടർ കോണ്ടിലിസ റൈസ് എന്ന് പറയുന്ന കൊച്ചുബാലിക, അവളെ തെരഞ്ഞെടുത്തതിന് ശേഷം ആ സമൂഹം അവളെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്നതായ ഒരു സാഹചര്യം കടന്നു വരികയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അമേരിക്കയിലുള്ളതായ ആളുകളെ പോലെ സൗന്ദര്യമുള്ളവളായിരുന്നില്ല. കറുത്തിരുണ്ട് ആകാരഭംഗി ലവലേശമില്ലാതിരുന്ന ഒരു കൊച്ചുബാലിക, കഴിവുകൊണ്ടോ സാമർഥ്യം കൊണ്ടോ വിലമതിക്കാത്തവൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് നിവർന്നു നിന്ന് സംസാരിക്കുവാൻ പോലും കഴിവില്ലാത്തവൾ എന്നുള്ളതായ അനേകം പേരുകളാണ് അവളുടെ പേരിൽ മുദ്രകുത്തപ്പെട്ടത്. എന്നാൽ അധികം വൈകിയൊന്നുമില്ല, ബ്രിട്ടനിലെ ഒരു പ്രമുഖ മാധ്യമം ഡോക്ടർ കോണ്ടിലിസ റൈസ് എന്ന് പറയുന്ന കൊച്ചു ബാലികയെ പറ്റി ഇങ്ങനെ എഴുതുകയുണ്ടായി: ലോകം കണ്ടതിൽ വെച്ച്, അമേരിക്ക കണ്ടതിൽ വെച്ച് കരുത്തുള്ള കറുത്ത വനിത എന്ന് മാധ്യമം എഴുതുകയാണ്. അതിനുശേഷം ഈ മാധ്യമ പ്രവർത്തകരെല്ലാം ഈ കൊച്ചു ബാലികയെ പറ്റി അന്വേഷിച്ച് കടന്നു ചെന്നപ്പോൾ കണ്ടതായ വാർത്ത എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് അവൾ ഇത്രയും കഴിവുള്ളവളായി അമേരിക്ക അവളെ തിരഞ്ഞെടുത്ത് കണ്ടെത്തിയെന്ന് ചോദിച്ചപ്പോൾ മറ്റൊന്നുമല്ല അവളെ പറ്റി എഴുതിയത്, വിനയം കൊണ്ടും താഴ്മ കൊണ്ടും എളിമ കൊണ്ടും മറ്റുള്ളവരുടെ മനസ്സിലേക്ക്, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ പേരെടുത്തവളായിരുന്നു ഡോക്ടർ കോണ്ടിലിസ റൈസ് എന്ന് പറയുന്നത്. വാത്സല്യമുള്ളവരെ, ആമുഖമായി ഈ മകളെ ഞാൻ പരിചയപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, നമുക്കും ഒരു അമ്മയുണ്ട് അല്ലേ? ഈ ഭൂമിയിൽ നമ്മളെ സ്നേഹിക്കുവാൻ, നമ്മളെ കരുതുവാൻ, നമ്മുടെ കണ്ണിൽ നിന്ന് അല്പം കണ്ണുനീരൊഴുകി കഴിയുമ്പോൾ ചേർത്ത് നിർത്തുവാൻ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും ഒരു അമ്മയുണ്ട്. ദൂരദേശത്ത് യാത്ര ചെയ്യുമ്പോൾ, ദൂരദേശത്തായിരിക്കുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ, വൈകുന്നേരം എത്തുമ്പോൾ മോളെ മോനെ സുഖമാണോ, എല്ലാം സന്തോഷമായി അവസാനിച്ചില്ലേ എന്ന് പറയുന്നതായ ഒരു ചോദ്യം ദൂരയാത്രയിൽ ദൂരദേശത്താണെങ്കിൽ വൈകുന്നേരമാകുമ്പോൾ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മമ്മി കോളിംഗ് അല്ലെങ്കിൽ അമ്മ കോളിംഗ് എന്ന് നമ്മുടെ ഫോണിൽ വന്നില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ എത്രമാത്രം വലുതാണ്. അതെ, ഈ ഭൂമിയിൽ നമ്മെ സ്നേഹിക്കുന്ന നമുക്കൊരമ്മയുണ്ടെങ്കിൽ വാത്സല്യമുള്ളവരെ, സ്വർഗത്തിൽ നമ്മളെ കരുതുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, വിനയം കൊണ്ടും താഴ്മ കൊണ്ടും എളിമ കൊണ്ടും മാതൃകയായ ഒരമ്മ നമുക്കുണ്ട് എന്നുള്ള കാര്യം ഞാനും നിങ്ങളും മറന്നു പോകരുത്. ചരിത്രത്തിന്റെ അമ്മയാണ് പരിശുദ്ധ കന്യക മറിയം അമ്മ. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ നമ്മുടെ അമ്മയെ പോലെ തന്നെ ചരിത്രത്തിന്റെ അമ്മയായി മാറിയവളാണ് വിശുദ്ധ കന്യക മറിയം അമ്മ എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, അവളുടെ വിനയം കൊണ്ടും താഴ്മ കൊണ്ടും എളിമ കൊണ്ടുമാണ്. ആ അമ്മയുടെ പെരുന്നാൾ ആഘോഷിച്ച് നമ്മളെല്ലാം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അമ്മയുടെ പെരുന്നാളിന് ശേഷം വരുന്നതായ ഒന്നാമത്തെ ഞായറാഴ്ച വിശുദ്ധ ഏവങ്കേലിയോൻ ഭാഗത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ഈ അമ്മയെ അല്ലെങ്കിൽ അമ്മയുടെ ജീവിതത്തെ പ്രതിപാദിക്കുന്ന ഒരു ഭാഗം അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ശുദ്ധമുള്ള മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 35 മുതൽ 45 വരെയുള്ളതായ തിരുവചന ഭാഗമാണ്.
ഈ ഞായറാഴ്ച നാം വായിച്ചു കേൾക്കുന്നത്. സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ യാചിക്കുന്നതെല്ലാം നീ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. അവൻ അവരോട് മറുപടിയായി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുവൻ നിന്റെ വലതുഭാഗത്തും ഒരുവൻ ഇടതുഭാഗത്തും ഇരിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കൽപ്പന തരണമെന്ന് പറയുകയുണ്ടായി. സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനുമാണ് യേശുതമ്പുരാന്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരം പറയുന്നത്, നിന്റെ മഹത്വത്തിൽ ഞങ്ങളിൽ ഒരുവനെ ഇടത്തും ഒരുവനെ വലതുഭാഗത്തുമായിട്ട് നിർത്തണമെന്ന്. നമുക്കൊന്ന് പിറകോട്ട് മടങ്ങി വരാം. കൂടാര പെരുന്നാൾ ദിവസം നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്, യാക്കോബും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് താബോർ മലയിലേക്ക് കടന്നു പോകുന്ന യേശു തമ്പുരാനെ അവിടെ കാണുന്നുണ്ട്. എന്നാൽ മഹത്വത്തിന്റെ പ്രത്യക്ഷത അവിടെയും കാണിക്കുകയാണ്. ഒരാൾ ഇടത്തും ഒരാൾ വലത്തുമായി ഇരിക്കുന്നു, മോശയും ഏലിയാവും. പ്രിയമുള്ളവരെ, മോശയെയും ഏലിയായെയും അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമ്പോൾ യേശു തമ്പുരാൻ ആ ഭാഗത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, ഇതെല്ലാം തീരുമാനിക്കുന്നത് പിതാവാണ്, അല്ലെങ്കിൽ ഇതെല്ലാം നൽകുന്നത് പിതാവാണ് എന്നിവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ യേശു തമ്പുരാൻ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ എടുക്കുന്ന കഷ്ടപ്പാടുകൾ, ഞാൻ സഹിക്കുന്ന വേദനകൾ, ഞാൻ കുടിക്കുന്നതായ പാനപാത്രം, ഇവയെല്ലാം നിങ്ങൾ എടുക്കുവാൻ തയ്യാറാണോ എന്നുള്ളതായ ഒരു ചോദ്യം ഈ സെബദിപുത്രന്മാരുടെ മുമ്പാകെ യേശു തമ്പുരാൻ വെക്കുകയാണ്. എന്നാൽ ഉത്തരമില്ലാതെ പോകുന്നതായ ചില നിമിഷങ്ങളെ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വാത്സല്യമുള്ളവരെ, ഞാൻ ഈ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഞാൻ ഈ പ്രസംഗം ഉണ്ടാക്കുവാനായിട്ട് അല്പസമയം ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇതേ കാര്യം യേശു തമ്പുരാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരം കിട്ടാത്തതായ ഒരു സാഹചര്യം കടന്നു വരുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നുണ്ട്. നമുക്കറിയാം, ഞായറാഴ്ചകളിൽ നമ്മുടെയൊക്കെ ദൈവാലയങ്ങളിൽ, നിങ്ങളായിരിക്കുന്ന ദൈവാലയങ്ങളിൽ നിങ്ങൾ എവിടെയാണോ, ഏത് ദേവാലയത്തിലാണോ പോകുന്നത്, അവിടെ പലപ്പോഴും നിങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാർ വിശുദ്ധ കുർബാന കഴിഞ്ഞ് പ്രസംഗം കഴിഞ്ഞ് അറിയിപ്പിന്റെ സമയത്ത് ചിലപ്പോഴെങ്കിലും പറഞ്ഞിട്ടില്ലേ, പ്രിയമുള്ളവരെ, നിങ്ങൾ 8 മണിക്ക് വിശുദ്ധ കുർബാന തുടങ്ങുമ്പോൾ നിങ്ങൾ നേരത്തെ ദേവാലയത്തിൽ വരണം, നോമ്പനുഷ്ഠാനങ്ങൾ കൃത്യമായി നോമ്പ് നോക്കണം. കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് തോന്നുന്നു എന്റെ പ്രസംഗം കേൾക്കുന്നതായ നിങ്ങളുടെ ദേവാലയങ്ങളിലെ അച്ഛന്മാർ എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും, ശൂനോയോ നോമ്പാണ് മക്കളെ, നിങ്ങൾ ശൂനോയോ നോമ്പെടുക്കണം, പരിശുദ്ധ അമ്മയുടെ നോമ്പ് വളരെ പ്രധാനപ്പെട്ട നോമ്പാണ്, അത് നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഒരു പക്ഷേ എത്ര പേർ നോക്കിയിട്ടുണ്ട് പ്രിയമുള്ളവരെ?
ഇവിടെ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, ഞാൻ ഏറ്റതായ കഷ്ടപ്പാടുകൾ, ഞാൻ കുടിച്ചതായ പാനപാത്രം, ഇവയെല്ലാം നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനേക്കാൾ അപ്പുറമായിട്ട് മറ്റൊന്നും ചോദിക്കുന്നില്ലല്ലോ. നമുക്ക് എത്ര പേർക്ക് ഇതെല്ലാം അനുസരിക്കുവാൻ, ഈ ചോദ്യത്തിന്റെ മുമ്പിൽ ഉത്തരം കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ സാധിക്കുന്നില്ലയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? യേശു തമ്പുരാൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, പറയുന്നുണ്ടെങ്കിൽ പോലും, താൻ സ്നേഹിച്ചവർ, തന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവർ, തന്റെ കൂടപ്പറപ്പായിരുന്ന തന്റെ സ്ലീഹന്മാർ, ശിഷ്യന്മാരെല്ലാം യേശു തമ്പുരാന്റെ സഹനങ്ങൾ കടന്നു വന്നപ്പോൾ, വേദനകൾ കടന്നു വന്നപ്പോൾ, ഗെത്സെമനയിൽ കടന്നുപോയപ്പോഴെല്ലാം തന്നെ വിട്ട് ഓടിപ്പോകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളും പലപ്പോഴും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ സന്തോഷത്തിൽ, നമ്മുടെ ആനന്ദത്തിന് വേണ്ടി, നമ്മുടെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി സർവ്വതും മാറ്റിവെച്ച് നമ്മൾ യാത്ര ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഞായറാഴ്ചകളിൽ നടക്കുന്ന ദേവാലയത്തിൽ നടക്കുന്ന ആരാധനയ്ക്ക് പോലും പങ്കെടുക്കുവാൻ നമുക്ക് സമയമില്ലാതെ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ ഓടുന്നുണ്ട്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓടുന്നുണ്ട്, നമ്മുടെ ആഘോഷത്തിന് വേണ്ടി നമ്മൾ ഓടുന്നുണ്ട്. അപ്പോഴെല്ലാം നാം തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പിതാവാം ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യുന്ന പുത്രൻ തമ്പുരാൻ, അല്ലെങ്കിൽ പുത്രൻ തമ്പുരാൻ നമ്മളോട് കാര്യം പറയുമ്പോൾ അതനുസരിക്കുവാൻ നമുക്ക് തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതായ ഒരു കാര്യം. പണ്ടുള്ള ആളുകളൊക്കെ ഒരു കാര്യം പറയാറുണ്ട്, സാമ്പത്തികമായി തീരെ പിന്നോക്കമായിരിക്കുന്നതായ നല്ല സമ്പൽ സമൃദ്ധിയിൽ നിന്ന് അല്ലെങ്കിൽ കടബാധ്യതയിലായി പോകുന്നതായ ആളുകൾ പറയാറുള്ള ഒരു കാര്യമാണ്, എൻ്റെ കയ്യിൽ പണമുള്ളപ്പോൾ അധികം ആളുകൾ ഉണ്ടായിരുന്നു, പണമില്ലാതിരുന്നപ്പോൾ ആരും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മളൊക്കെ എങ്ങനെയാണ് ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളതായ ഒരു ചോദ്യം നമുക്കറിയാം. ഈ വേദഭാഗത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, പിന്നെയോ നിങ്ങളിൽ പ്രഭുവാകുവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ദാസന്മാരുമായിരിക്കണം. എന്തെന്നാൽ മനുഷ്യപുത്രൻ പോലും ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും പലർക്കു വേണ്ടി രക്ഷയ്ക്കായി തന്റെ ജീവനെ നൽകുവാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വാത്സല്യമുള്ളവരെ, ഈ ഭാഗത്തിലേക്ക് കടക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയെപ്പറ്റി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അമ്മയെപ്പറ്റി പറയുന്നത് മറ്റൊന്നുമല്ല, സ്വയം ശുശ്രൂഷകനായി മറ്റുള്ളവർക്ക് വേണ്ടി തന്റെ ജീവിതത്തെ മാറ്റിവെച്ച് എളിമ കൊണ്ടും വിനയം കൊണ്ടും താഴ്മ കൊണ്ടും മാതൃകയായവളായിരുന്നു പരിശുദ്ധ കന്യക മറിയം അമ്മ. യേശു തമ്പുരാൻ നമ്മോട് പറയുന്നുണ്ട്, നാം ഒന്നാമനായി തീരണമെങ്കിൽ എന്തായി തീരണം? ശുശ്രൂഷകനായി തീരണം. മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, ശുശ്രൂഷ അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മളെല്ലാം ഇപ്രകാരം യേശു തമ്പുരാന്റെ വചനത്തിന് കീഴിലായി തീരുവാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് വിനയപ്പെടുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ശുശ്രൂഷ ചെയ്ത് വിനയത്തോടും എളിമയോടും താഴ്മയോടും കൂടി മറ്റൊരുവനെ ശുശ്രൂഷിക്കുമ്പോൾ, അവനെ സേവിക്കുമ്പോൾ, അവനെ കരുതുമ്പോഴാണ് യേശുതമ്പുരാൻ പറയുന്നതായ അതേ വേദഭാഗം നമ്മുടെ ജീവിതത്തിൽ ആയിത്തീരുകയുള്ളൂ. എന്താ യേശുതമ്പുരാൻ പറയുന്നത്? ഞാൻ ഏറ്റതായ കഷ്ടപ്പാടുകൾ, ഞാൻ സഹിച്ചതായ വേദനകൾ, ഞാൻ കുടിച്ചതായ പാനപാത്രം നിങ്ങൾ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതായ ചോദ്യം. ഞാനൊരു പുസ്തകം വായിച്ചപ്പോൾ അവിടെ ഒരു ഗ്രാമത്തിലെ ഒരു പിതാവിന്റെ അനുഭവം കാണുവാനായിട്ട് ഇടയായി തീർന്നു. തനിക്കുണ്ടായ കൊച്ചുമകൻ താൻ ഏറെ സ്നേഹിച്ച ഒരു മകനായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് ആ കൊച്ചുമകൻ അവൻ വളർന്നു വന്ന് അവൻ അറിവാവുന്ന കാലം മുതൽ തൻ്റെ വല്യപ്പച്ചനെ അത്രമാത്രം സ്നേഹിക്കുമായിരുന്നു. സ്നേഹത്തെക്കാൾ ഉപരിയായി ഒരു നല്ല ശുശ്രൂഷകനായി ആ പിതാവിന്റെ കരങ്ങൾ പിടിച്ച് അവനെ ശുശ്രൂഷിക്കുമായിരുന്നു. അവന്റെ സ്വാർത്ഥതയും അവന്റെ കളിയും ചിരിയും ആഘോഷങ്ങളൊക്കെ മാറ്റിവെച്ച് അവനവന്റെ വല്യപ്പച്ചനെ ശുശ്രൂഷിക്കുമായിരുന്നു. എന്നാൽ ഒരു ദിവസം കടന്നു വന്നു, ഈ കൊച്ചുമകന്റെ ആകസ്മികമായ മരണം കടന്നു വരികയാണ്. ആ ഗ്രാമവാസികൾക്കെല്ലാം അത്രമാത്രം ചിന്തനീയമായ ഒരു മകനായിരുന്നു അങ്ങനെ വല്യപ്പച്ചനെ സ്നേഹിച്ചു കൊണ്ടിരുന്ന മകൻ. ഗ്രാമവാസികൾ ഈ വാർത്ത കേട്ടപ്പോൾ അവരുടെ മനസ്സിലേക്ക് ഒരു ചാഞ്ചാട്ടം, ഒരു സങ്കടം, ഒരു ഭാരമുണ്ടായത് മറ്റൊന്നുമല്ല, ഈ പിതാവ് എങ്ങനെയാണ് ഈ വാർത്ത കേൾക്കുന്നത് എന്നുള്ളതായ ഒരു വേദനയായിരുന്നു. എന്നാൽ തന്റെ കൊച്ചുമകൻ മരിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിതാവ് ഓടി വന്ന് ഈ മകന്റെ അടുക്കൽ വന്നപ്പോൾ ഈ വന്ന ആളുകളെല്ലാം ഏറെ സങ്കടത്തോടുകൂടി ഈ കുഞ്ഞിനെയല്ല നോക്കുന്നത്, മറിച്ച് ഈ അപ്പച്ചന്റെ മുഖത്തേക്കാണ്. അപ്പച്ചൻ കുറച്ചു